നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി എൺപത്തി ഒൻപതാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര നടൻ ശ്രീ സുകുമാരനെ കുറിച്ചിട്ടാണ്. നല്ല ഓർമ്മകളും നല്ല വാക്കുകളും നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ എന്നതാണ് എൻ്റെ ഉള്ളിൽ തോന്നിയത്. അതും എത്രയോ വർഷങ്ങൾക്ക് മുൻപാണ്. തമ്പാനൂരിലുള്ള Netaji arts and sports club എന്ന സംഘടനയുടെ എല്ലാ വർഷത്തെയും പരിപാടികൾക്ക് ഏതെങ്കിലും ഒരു ചലച്ചിത്ര നടനെയോ ചലച്ചിത്ര നടിയെയോ വിളിക്കാറ് പതിവാണ്. എത്രയോ വർഷങ്ങൾ ബാല്യത്തിൽ നിന്നും യൗവനത്തിലേക്ക് കടക്കുന്ന ആ ഒരു കാലയളവിനുള്ളിൽ നമ്മുടെ അവിടെയുള്ള എല്ലാ സുഹൃത്തുക്കളും ചേർന്ന് നേതാജി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ വാർഷികാഘോഷവും മറ്റും നടത്താറ് പതിവാണ്. ഒരു പത്തിരുപത്തഞ്ച് ചെറുപ്പക്കാർ അങ്ങനെ ഒരു വർഷത്തെ ഓണാഘോഷത്തിന് ശ്രീ സുകുമാരനെ വിളിക്കണം എന്നുള്ള ഉദ്ദേശത്തോടുകൂടി ഞങ്ങളൊരു ആറേഴ് പേർ, അന്ന് നോട്ടീസൊന്നും അച്ചടിച്ചിട്ടില്ല, പരിപാടികളെല്ലാം ഫിക്സ് ചെയ്ത ശേഷമാണ് കുറച്ച് നോട്ടീസ് അടിക്കാറ്. പൂജപ്പുരയിലുള്ള ശ്രീ സുകുമാരൻ്റെ വീട്ടിൽ ഞങ്ങൾ ചെല്ലുമ്പോൾ ഒരു പതിനൊന്ന് പതിനൊന്നര മണിയായി കാണും. ഇന്ന് ആ വീട് എവിടെയാണെന്ന് ശരിക്ക് ഓർമ്മയില്ല, കാരണം വർഷം പത്തിരുപത്തഞ്ച് കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും അന്ന് പൂജപ്പുരയിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു വലിയ ടെറസ് കെട്ടിടം, നിറയെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഒരു ലുങ്കി ഉടുത്ത് ഷർട്ടിടാതെ ഒരു മാലയും ആ മാലയിലൊരു ലോക്കറ്റുമൊക്കെ ഉണ്ട്. അദ്ദേഹം വെളിയിൽ കസേരയിൽ കാല് കസേരയിൽ എടുത്തു വെച്ച് അങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾ ആറേഴ് പേർ അവിടെ ആ വാതുക്കൽ പടിക്കൽ ആ തുറന്നു കിടക്കുന്ന ആ ഏരിയയ്ക്ക് മുന്നിൽ അങ്ങനെ നിൽക്കുകയാണ്. നമസ്കാരം സുവേട്ട എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം ഒരു തീപ്പന്തം പോലെ ജ്വലിച്ചു. ഏതർത്ഥത്തിലാടേ സുവേട്ട എന്ന് വിളിക്കുന്നത്? അത് ആ സ്റ്റൈലും ഭാവവും എനിക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല.
അപ്പം സ്നേഹം കൊണ്ടും ബഹുമാനം കൊണ്ടാണ് സുഖുവേട്ട എന്ന് വിളിച്ചത്. അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ സുഖു സാർ എന്ന് വിളിക്കട്ടെ, അതിനൊരു പൂർണ്ണത ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ആപാദചൂഡം എന്ന് അദ്ദേഹം നോക്കി. ആ എന്താ കാര്യം പറ. ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ തമ്പാനൂരിലുള്ളൊരു സ്പോർട്സ് ആൻഡ് ആർട്സ് ക്ലബ്ബുണ്ട്. പത്ത് പതിനാറ് വർഷമായിട്ട് ഞങ്ങൾ നിരന്തരം ഓണാഘോഷത്തിന് അത്തപ്പൂക്കളവും ഇവിടെ സ്റ്റേജൊക്കെ കിട്ടി ഒരു പ്രോഗ്രാമൊക്കെ നടത്താറുണ്ട്. അതിൽ സാറൊന്ന് പങ്കെടുക്കണം. ഒരു മാക്സിമം ഒരു അരമണിക്കൂർ ഞങ്ങൾ കാറ് കൊണ്ടുവരാം, വിളിച്ചോണ്ട് പോകാം, അതേപോലെ കാറിൽ തിരിച്ചു കൊണ്ടുവരു വരികയും ചെയ്യാം. അതാണ് ഉദ്ദേശം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഒന്ന് ആലോചിച്ചു, ചിന്തിച്ചു. എന്നിട്ട് പറഞ്ഞു, വേറെ ജോലിയൊന്നുമില്ലേ? ഞാനൊക്കെയാണെന്നുണ്ടെങ്കിൽ മനസ്സൊന്നും ശരിയല്ലടോ, എന്നെക്കാട്ടിയും കഴിവുള്ള ഒരുപാട് നടന്മാരൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അവരെ ആരെങ്കിലും വിളിച്ചൂടെ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ആരും ഒന്നും മിണ്ടിയില്ല. രവി പറ, രവി പറ എന്നിങ്ങനെ പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു നടനെന്ന നിലയിൽ അങ്ങ് പ്രശസ്തനാണല്ലോ, അപ്പോൾ നാലാൾ കൂടുകയും ഞങ്ങളുടെ ക്ലബിന് ഒരു അഭിമാനമാകുകയും ഓണാഘോഷത്തിന് ഒരു ഉന്മേഷവുമൊക്കെ ഉണ്ടാവും അങ്ങ് ഈ ചടങ്ങിൽ പങ്കെടുത്താൽ. വീണ്ടും അദ്ദേഹം ഒന്ന് രൂക്ഷമായി നോക്കി. ഇപ്പം എന്ത് ചെയ്യുന്നു? പഠിക്കുകയാണോ അതോ വേറെ വല്ലതും, വല്ല തൊഴിലും? ആ വാക്കുകളിലെല്ലാം ഒരു പുച്ഛത്തിൻ്റെ ഭാവമാണ് എനിക്ക് തോന്നിയത്. എൻ്റെ കൂടെയുള്ളവർക്ക് എങ്ങനെ തോന്നി എന്നെനിക്കറിയില്ല. അപ്പോഴെല്ലാം ഞങ്ങളവിടെ, ഞങ്ങൾ ഈ ആറേഴ് പേർ അവിടെ നിൽക്കുകയാണ്. കടന്നു വരിക, അല്ലെ ഇരിക്കൂ എന്തൊന്നും പറയുന്നേയില്ല. എനിക്ക് വരാൻ പറ്റില്ല, എനിക്ക് പല തിരക്കുകളാണ്, എനിക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ മനസ്സിൽ സങ്കല്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ഓരോരുത്തരെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ. ശരിക്കും എനിക്ക് വിഷമം തോന്നി, മറ്റ് ചിലത് കൂടി തോന്നി. പക്ഷെ അതിവിടെ പറയുന്നില്ല. എന്ന് വെച്ചാൽ തെറ്റായിട്ടല്ല, ഓരോ വ്യക്തികളും ഓരോ പൗരന്മാരും എല്ലാം ഈ സമൂഹത്തിൽ ജീവിക്കുന്നവരാണ്. നിങ്ങളെ ഞാൻ ക്ഷണിക്കാൻ വന്നാൽ നിങ്ങൾ എന്നെക്കാട്ടിലും ഞങ്ങളെക്കാട്ടിലും ഉയർന്ന തലത്തിലെ ഒരു കലാകാരനാണ് എന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്.
അപ്പോൾ ഞാൻ പറഞ്ഞു, സർ ഞങ്ങൾ പോണു, പക്ഷേ ഈ അപ്രോച്ച് വല്ലാതെ വിഷമമുണ്ടാക്കി. അദ്ദേഹം കസേരയിൽ നിന്നും കാൽ താഴ്ത്തിട്ട്, എന്ത് അപ്രോച്ച്, നിങ്ങൾ വിളിക്കുന്നിടത്തൊക്കെ ഞാൻ വരണമെന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോൾ ശബ്ദം കേട്ട് അന്ന് ഇന്ദ്രൻസും പൃഥ്വിരാജും അദ്ദേഹത്തിൻ്റെ മക്കളായ അവർ രണ്ടുപേരും അവിടെയുണ്ട്. അവർ രണ്ടുപേരും ഉള്ളിൽ നിന്നും ഇറങ്ങി വന്ന് നോക്കി. മല്ലിക ചേച്ചിയും ഇറങ്ങി വന്നു. എന്താ സുഖമായിട്ടാ ഇങ്ങനെ പറയുന്നത്, അവരോട് കുറച്ചും കൂടെ നല്ല രീതിയിൽ പെരുമാറൂ എന്ന് പറഞ്ഞപ്പോൾ രൂക്ഷമായി അവരെ ഒന്ന് നോക്കി. ഞാൻ ഒന്ന് കണ്ണറ കണ്ണിറുക്കി കാണിച്ചിട്ട്, ഞാൻ വെറുതെ തമാശയല്ലേ അവരോട് പറഞ്ഞത്, നിങ്ങൾക്കത് തമാശയാകാം, പക്ഷേ ആ ചെറുപ്പക്കാരുടെ മനസ്സിൽ നിങ്ങളെ പറ്റിയിട്ടുള്ള ഇമേജ് തന്നെ മാറിക്കാണില്ല എന്ന് ചോദിച്ചപ്പോൾ ഞാൻ മല്ലിക ചേച്ചിയുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പറഞ്ഞു, ആബ്സല്യൂട്ട്ലി കറക്റ്റ്. അത് കേട്ട് സുകുമാരനൊന്ന് പൊട്ടിച്ചിരിച്ചു. അപ്പം വിദ്യാഭ്യാസവും വിവരമൊക്കെ ഉണ്ട് ചെറുതായി അല്ലേ? ഉരുളക്കുപ്പേരി എന്നുള്ള രീതിയിൽ ഞാൻ മറുപടി പറഞ്ഞു, വിദ്യാഭ്യാസം എന്തുണ്ടെന്നുള്ളത് നെറ്റിയിൽ എഴുതി വെച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ലല്ലോ സുകുമാരൻ സാർ. നീ ആ സാറ് വിളി വേണ്ട, അത് നീ എന്നെ കളിയാക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും അദ്ദേഹം ചിരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, give respect and take respect എന്നാണ് പ്രമാണം. ഞങ്ങൾ കുറേ നേരം കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നു, പിരിവിനൊന്നും അല്ലല്ലോ വന്നത്, ഒരു കലാകാരനെ ഞങ്ങളുടെ ഒരു പ്രോഗ്രാമിൽ ക്ഷണിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. പക്ഷേ വരാൻ കഴിഞ്ഞില്ലെങ്കിലും മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന ചില വാക്കുകൾ പറയാമല്ലോ. ഒന്ന് ഇരുത്തി മൂളി. ആ സമയം മല്ലിക ചേച്ചി പറഞ്ഞു, ചില സമയം ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അതിൻ്റേതായിട്ടുള്ള ചില മൂഡ് ഓഫും ഇന്ന് രാത്രി വീണ്ടും പോകുന്നുണ്ട് മദ്രാസിന്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചില കാര്യങ്ങളും കൊണ്ടാണ് സുഖേട്ടൻ ഇങ്ങനെ പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല കേട്ടോ, നിങ്ങൾ വിഷമിക്കണ്ട അങ്ങനെ സുഖേട്ടൻ പറഞ്ഞതിൽ. എങ്കിൽ ചേച്ചി ഞങ്ങൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞ് ഞങ്ങളാ ഗേറ്റ്, ഞങ്ങൾ അഞ്ചാറ് പേർ ഗേറ്റ് കടന്ന് എല്ലാവരും മൂഡൗട്ടായി. ഗേറ്റ് കടന്ന് പുറത്തിറങ്ങാൻ സമയത്ത് അദ്ദേഹം കസേരയിൽ നിന്നും എഴുന്നേറ്റ് മുറ്റത്തോട്ട് വന്നിട്ട് പറഞ്ഞു, ഓരോ കലാകാരൻ്റെയും ഓരോ നേരത്തെ മാനസികാവസ്ഥ പലതായിരിക്കും. എൻ്റെ മനസ്സൊന്നും ശരിയല്ല സുഹൃത്തുക്കളെ, തെറ്റായിട്ടൊന്നും കരുതണ്ട. എന്തോ കുറച്ചു ദിവസമായി എൻ്റെ മനസ്സ് അസ്വസ്ഥമാണ്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒരാൾ പറഞ്ഞു, സാറേ ഇവിടെ പിരിവിന് വന്നവരും കാശ് ചോദിക്കാൻ വന്നവരുമൊന്നുമല്ല, സാറിനോടുള്ള ഇഷ്ടം കൊണ്ടും സാറിനോടുള്ള ബഹുമാനം കൊണ്ടും സാർ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്കും ഞങ്ങളുടെ ഒരു ഫംഗ്ഷന് പങ്കെടുപ്പിക്കണം എന്നുള്ള ഉദ്ദേശം മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷേ സാറിൻ്റെ ഈ പെരുമാറ്റം എനിക്ക് വല്ലാണ്ട് തോന്നി. ഇനി സാർ വരാമെന്ന് പറഞ്ഞാലും വരണ്ട എന്ന് പറഞ്ഞപ്പോൾ അത് കേട്ട് മല്ലിക ചേച്ചി അങ്ങനെ സ്തബ്ധയായി ആ വരാന്തയിൽ നിൽക്കുകയായിരുന്നു. ശ്രീ സുകുമാരൻ ഒന്നും പറഞ്ഞില്ല. ഞങ്ങളിറങ്ങി ആ ഗേറ്റിൻ്റെ വാതിൽ അടച്ചു. അവിടുന്ന് ഞാൻ നോക്കുമ്പോൾ മല്ലിക ചേച്ചി അവിടെ തന്നെ നിൽക്കുകയാണ്. നടന്മാരായ പൃഥ്വിരാജും ഇന്ദ്രജിത്തും അവിടെ അങ്ങനെ നോക്കി നിൽപ്പുണ്ട്, ഒന്നും മിണ്ടാതെ. അദ്ദേഹം തലയിൽ ഇങ്ങനെ കൈവച്ച് മുടിയൊന്ന് ഉലർത്തിയിട്ട് അദ്ദേഹം അകത്തേക്ക് കയറിപ്പോയി. വരാന്തയിൽ അവരുടെ അടുത്ത് നിന്ന് വീണ്ടും നോക്കിയപ്പോൾ ഞങ്ങൾ പതുക്കെ നടന്ന് നീങ്ങിയാണ്. ഇത്രയും ഇവിടെ പറഞ്ഞത് ഒരു കലാകാരനെ സാധാരണക്കാർ കാണുന്നത് വലിയൊരു പീഠത്തിൽ ഇരുത്തിയതുപോലെയാണ്. നേരിൽ കാണാനും അവരെക്കുറിച്ച് നല്ലത് പറയാനും മനസ്സ് ശരിയാവണമെങ്കിൽ നമ്മുടെ വാക്കുകളും വളരെ നന്നായിരിക്കണം. ഇത് ആലോചിച്ച് പറയുന്നത് എന്തുകൊണ്ടെന്നാൽ, ലേശം സമയമെടുത്ത് പറയുന്നത്, അന്നത്തെ ആ അനുഭവം നമ്മുടെ മനസ്സിലുണ്ടാക്കുന്ന ചലനങ്ങൾ, ഇവരെല്ലാം ഞങ്ങളെല്ലാം അന്ന് പൂജപ്പുരയിൽ നിന്നും ബസ്സിൽ വേണം തമ്പാനൂരെത്താൻ. അപ്പം ബസ് കിട്ടാൻ വേണ്ടി കുറേ സമയം കാത്തിരിക്കണം. അപ്പോൾ നടന്നു പോകുന്നതിനിടയിൽ ഞാൻ പറഞ്ഞു, നിങ്ങൾ നടക്ക്, ബസ് സ്റ്റാൻഡിലോട്ട് നിങ്ങൾ നടക്ക്, പൂജപ്പുര മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട് ബസ് സ്റ്റോപ്പുണ്ട്. ഞാൻ തിരികെ നടന്ന് അങ്ങോട്ട് ചെന്നപ്പോഴും അവർ രണ്ടുപേരും അവിടെ നിൽക്കുന്നു. അവരെന്തോ ഭയങ്കര ഒരു സംസാര സാഗരത്തിൽ ലയിച്ച് നിൽക്കുന്ന പോലെയാണ്. ഞാൻ ഗേറ്റ് തുറന്ന് അകത്ത് ചെന്നിട്ട് സുകുമാരൻ സാർ, എനിക്ക് ഭയങ്കര വിഷമം തോന്നി ഇങ്ങനെ പെരുമാറിയതിൽ. പോട്ടടോ, ഒരു സിനിമയിലെ ഡയലോഗ് പോലെ കരുതിയാൽ മതി. മനസ്സാകെ ഭ്രാന്ത് പിടിച്ചതുപോലെയാണ് ചിലയിടത്തെ അനുഭവങ്ങൾ, ചിലയിടത്തെ പ്രശ്നങ്ങൾ. അങ്ങനെ അറിയാണ്ട് ചില വാക്കുകൾ നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രം. നിങ്ങളെപ്പോലുള്ളവരാണല്ലോ ഞങ്ങളെയൊക്കെ വളർത്തുന്നത്, നിങ്ങൾ സിനിമ കണ്ടില്ലെങ്കിൽ നമ്മളൊന്നുമല്ലല്ലോ എന്നൊക്കെ ഒരു ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞു. ഇനി നമ്മൾ എന്ന് കാണും എന്നൊന്നും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, പ്രവചിക്കാനും പറ്റില്ല. ഞങ്ങൾ വരുമ്പോൾ നിങ്ങൾ കാണുമോ, നിങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ ഞങ്ങൾ കാണുമോ, ആരാരൊക്കെ ഈ ഭൂമുഖത്തുണ്ടാവും എന്നൊന്നും പറയാവതല്ലോ. എന്നാലും വല്ലാണ്ട് വിഷമം തോന്നി അങ്ങയുടെ വാക്കുകളിൽ. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ സുകുമാരൻ മുഖമൊന്ന് കൈകൊണ്ട് തുടച്ചു. ഒന്നും പറയാതെ അദ്ദേഹം അകത്തോട്ട് കയറിപ്പോയി. ഒരു വിഷമമാർന്ന ചിരിയോടുകൂടി മല്ലിക ചേച്ചി അവിടെ തന്നെ നിന്നു. അതാണ് എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന അവസാനത്തെ ഷോട്ട് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് അദ്ദേഹത്തെ ഞാൻ നേരിൽ കണ്ടിട്ടില്ല. ഇതൊക്കെ ചെറിയ ചെറിയ സംഭവങ്ങളാണ്. പക്ഷേ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു അഭിനേതാവ് എന്ന നിലയിൽ മികവുറ്റ പ്രകടനം കാഴ്ചവെച്ച ഒരു വലിയ കലാകാരൻ, അവരോടും ആ കുടുംബത്തിലെ എല്ലാ കലാകാരന്മാരോടും എനിക്ക് ഇന്നും ബഹുമാനവും ഇഷ്ടവുമേ ഇഷ്ടവും മാത്രമേ ഉള്ളൂ. ശ്രീ എം ടിയുടെ നിർമാല്യത്തിലെ ആ റോൾ നമ്മുടെ മനസ്സിൽ എങ്ങനെ മറക്കാനോ, അങ്ങനെ എത്രമാത്രം ചിത്രങ്ങൾ, സൗന്ദര്യം, ഒരു ദൈവം സൃഷ്ടിച്ച ഒരു അപൂർവ ജനസ് എന്ന് വേണമെങ്കിൽ പറയാം. അത്രമാത്രം യുവത്വവും സൗന്ദര്യവും തുളുമ്പുന്ന ഒരു മുഖം. ഓരോ മനുഷ്യൻ്റെ ജീവിതചര്യയിൽ ചിലപ്പോൾ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവാം. അത് പ്രതികരിക്കുന്ന രീതികളും വ്യത്യസ്തമാവാം. പക്ഷേ സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ആരായാലും അവരവർക്ക് ഉള്ളിൽ എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വരുന്നവരോട് ഒരു ചിരി ഒരു ചിരി സമ്മാനിക്കുക, അവരോട് ഹൃദ്യമായി നല്ല രീതിയിൽ വാക്കുകൾ പറയുക എന്നതൊക്കെ ഒരു വലിയ കാര്യമാണ്. ചിലപ്പോൾ നമ്മൾ വീണ്ടും അവരെ കാണാം, കാണാതിരിക്കാം. പക്ഷെ ആ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന ആഘാതം ഒരു പാറ പൊട്ടിച്ചെടുക്കുന്ന പോലെയാണ്. ഇതൊക്കെയാണെങ്കിലും ആ നടനോടുള്ള ബഹുമാനവും ആദരവിനും ഇന്നും കുറവില്ല എന്ന് വേണം പറയാൻ. അദ്ദേഹം അഭിനയിച്ച എനിക്കിഷ്ടപ്പെട്ട ഏറ്റവും മികച്ച ചിത്രങ്ങളിലൊന്ന് നിർമാല്യവും പിന്നെ ശംഖുപുഷ്പവുമാണ്. നിരവധി ചിത്രങ്ങൾ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജൂൺ പത്തിന് എടപ്പാളിലാണ് ജനനം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിനാറിന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ശ്രീ എം ടി വാസുദേവൻ നായരുടെ നിർമാല്യം എന്ന ചിത്രത്തിലെ അഭിനയം, ബന്ധനം എന്ന ചിത്രത്തിലൂടെ മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ്, ഇരകൾ എന്ന ചിത്രം പ്രൊഡ്യൂസ് ചെയ്തു. ഇരുപത്തഞ്ച് വർഷക്കാലം സിനിമയിൽ പ്രവർത്തിച്ചു. ഇരുന്നൂറ്റി അൻപത് ചിത്രങ്ങളോളം അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ശ്രീ സുകുമാരൻ എന്ന നടൻ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഉണ്ടാവും എന്നത് വാസ്തവം. എൻ്റെ അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞുവെങ്കിലും ഒരു കലാകാരൻ എന്ന നിലയിൽ വളരെ ഉന്നതിയിൽ നിൽക്കുന്ന ശ്രീ സുകുമാരൻ്റെ എത്രയോ ചിത്രങ്ങൾ കണ്ടിരിക്കുന്നു. ഒന്നിൽ പോലും അതിശയോക്തിയില്ലാണ്ട് വളരെ ഭാവുകത്തോടെ ഡയലോഗ് പ്രസൻറ്റേഷനിൽ മലയാള സിനിമയിലെ നമ്പർ വൺ എന്ന് എടുത്തു പറയേണ്ടുന്ന ഒരു കലാകാരൻ. അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് മാത്രമേ ഓർമ്മ. ഇങ്ങനെയൊരു അനുഭവം പറഞ്ഞുവെങ്കിലും അദ്ദേഹം അഭിനയിച്ച ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികവുറ്റതാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ, ഞാനെന്ന വ്യക്തിയുടെ മനസ്സിൽ അദ്ദേഹത്തിൻ്റെ അഭിനയത്തിൽ ഏറ്റവും മികച്ചത് തുടക്ക ചിത്രമായ നിർമാല്യവും ശംഖുപുഷ്പവും എന്ന ചിത്രത്തിലാണ്. ഇരുന്നൂറ്റി അൻപതോളം ചിത്രങ്ങളിൽ അദ്ദേഹം ഭാവപ്പകർച്ച നൽകി. ആ വിശ്രുത കലാകാരന് എൻ്റെയും എൻ്റെ മനസ്സിൻ്റെയും ഓർമ്മച്ചപ്പിൽ സുഗന്ധം നിറച്ചിരിക്കുന്നു എന്ന് വേണം പറയാൻ. കാലത്തിൻ്റെ കുത്തൊഴുക്കിൽ കടന്നുപോയ ഒരു വലിയ കലാകാരൻ. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.